ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, സുപ്രഭാതം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനമാണ്. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ ശ്രീ പി എൻ പണിക്കരുടെ ചരമവാർഷികമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. അറിവ് നേടുന്നതിനുള്ള ആദ്യത്തെയും മികച്ചതുമായ ഉറവിടം വായനയാണ്. നമ്മുടെ ജീവിതത്തിലെ ശരിയായ പാതയിലേക്ക് നല്ല പുസ്തകങ്ങൾ എപ്പോഴും നമ്മളെ നയിക്കുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്ന് ജീവിതാനുഭവം പഠിക്കാൻ ഇത് സഹായിക്കുന്നു. നിങ്ങളെ ഒരു മികച്ച മനുഷ്യനാക്കുന്ന ശീലമാണ് വായന. അത് പോസിറ്റീവ് ചിന്ത വികസിപ്പിക്കാൻ സഹായിക്കുന്നു. മൊബൈൽ ഫോണുകൾക്കും ഗെയിമുകൾക്കും അടിമപ്പെടുന്നതിനു പകരം ചെറുപ്പം മുതലേ വായനയിലേക്ക് കടക്കാൻ ശ്രമിക്കണം. അതിനാൽ വായനാശീലം വളർത്തിയെടുക്കാൻ ഞാൻ നിങ്ങളോട് ശക്തമായി അഭ്യർത്ഥിക്കുന്നു. അതിലൂടെ പരമാവധി പ്രയോജനം നേടാനാകും. ഇതിലൂടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.